എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കിടക്കുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കയറണേ. ഒരു ബീറ്റൽ ആട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. ഇപ്പോൾ നാല് മാസം ചെന. ഒരു വലിയ ഒരു ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നതാണ് പറയുന്നത്. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒരു പാലുള്ള ആടും അതിൻ്റെ അടിപൊളി മൂന്ന് കുട്ടികളും പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഒരു രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീളം, ഉയരം, തീറ്റ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിലെ ഒറിജിനൽ മലബാരി പാലാട് വിൽപ്പനക്ക്. രണ്ട് നേരം കൂടി ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. രാവിലത്തെ കറവ വീഡിയോ അവൈലബിൾ ഉണ്ട്. വേണമെങ്കിൽ ആവശ്യപ്പെടുന്നവർക്ക് വാട്സാപ്പിൽ വിട്ടുതരുന്നതാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പ പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാല് മാസം പ്രായമായ എച്ച് പി ക്രോസ് മുട്ട ഒരു മുട്ടനും ഒരു പെടയും വിൽപ്പനക്ക്. നല്ല ഉടൽനീളവും ഉയരവും ഒക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ രണ്ടും കൂടി. സ്ഥലം കൊല്ലം കടയ്ക്കൽ. അഞ്ച് മാസം പ്രായമായ ക്രോസ് ബ്രീഡ് മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും ഒരു തള്ളയുടെ കുട്ടികളാണ്. നല്ല കാലുയരം, അതുപോലെ തന്നെ ഇടനീട്ടമൊക്കെയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള ആട്ടിൻകുട്ടികളാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഒരു വലിയൊരു ജെ പി ക്രോസ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. നല്ല ബോഡി വെയിറ്റാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഇത് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം മേൽമുറി. ചെനയാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ.
ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. പ്രസവിക്കാനായ ഒരാട് വിൽപ്പനക്ക്. നല്ല തൂക്കമുള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ഒന്നര വയസ്സ് പ്രായമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ കാലിന് ചെറിയൊരു വളവുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി. മത്സ്യബന്ധനത്തിനും മറ്റും ആവശ്യമായ ഒരു ഫൈബർ ബോട്ട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചമ്രവട്ടം. ഒരു ഫീമെയിൽകുതിര വിൽപ്പനക്ക്. ഏതാണ് ബ്രീഡൊന്നും അറിയില്ല. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചമ്രവട്ടം. രണ്ടാം പ്രസവത്തിലെ ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. ഇപ്പോൾ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ടെന്ന് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. അഞ്ച് മാസത്തിൻ്റെ അടുത്ത് പ്രായമായ ഒരു ബീറ്റൽ മുട്ടനും പെടയും വിൽപ്പനക്ക്. നല്ല ഉടൽനീളം ഉയരവും തീറ്റയും കൂടിയൊക്കെയുള്ള ഇവരുടെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. അഞ്ച് മാസം പ്രായമായ രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇവരുടെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി. ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.